ടാക്സ് പിരിച്ച് സെൻട്രൽ ഗവൺമെന്റിൽ അടയ്ക്കേണ്ട ആവശ്യം എന്താണ്? ഈ സെൻട്രൽ ഗവൺമെന്റ് ആരാണ്? ഇത് ഈ ചോദ്യം ഒന്നും ചോദിക്കാതിരിക്കുന്നത് വഴിയാണ് നിങ്ങളെന്തോ വലിയ കണ്ടുപിടുത്തം നടത്തിയ പോലാണ് ഈ പറയുന്നത് ഡീപ്പ് സ്റ്റേറ്റ് എന്ന്. ഡീപ്പ് സ്റ്റേറ്റ് അല്ല, നിലനിന്നിരുന്ന സംവിധാനം അത് തന്നെയാണ്. ജനങ്ങളോട് ചോദിച്ചിട്ടുണ്ടായ സാധനങ്ങളല്ല അത്. സുപ്രീം കോടതിയാണ് ഡീപ് സ്റ്റേറ്റ്, IASകാരാണ് ഡീപ് സ്റ്റേറ്റ്, കളക്ടർമാർ തൊട്ട് താഴോട്ടിരിക്കുന്ന വില്ലേജ് ഓഫീസർ വരെ ഇരിക്കുന്ന ആൾക്കാരെല്ലാവരും ഡീപ് സ്റ്റേറ്റിന്റെ ആൾക്കാരാണ്. അല്ലാതെ അത് ഇടയ്ക്ക് വെച്ച് കർക്കരെ പിടിക്കാൻ പോയപ്പോ മാത്രം ഉണ്ടായ ഒന്നുമല്ല. ആൻസൽ പ്ലാസ എന്ന് പറയുന്ന സാധനം ഈ ആൾക്കാർ വന്നിട്ടുണ്ടായതല്ല. ഈ തരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് ജനാധിപത്യം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അഴിച്ചു കളയേണ്ടതാണ്. സെക്രട്ടേറിയറ്റുകൾ അഴിച്ചു കളയേണ്ടതാണ്. സുപ്രീം കോടതികൾ അഴിച്ചു കളയേണ്ടതാണ്. IASകാരെ അഴിച്ചു പണിയേണ്ടതാണ്. തെരഞ്ഞെടുപ്പ് പെടേണ്ടതാണ്. ഈ മേഖലകൾ മുഴുവനും സോഷ്യലി ഓഡിറ്റ് ചെയ്യാൻ അക്കൗണ്ടബിൾ ആക്കി മാറ്റുന്ന സിസ്റ്റങ്ങൾ രൂപപ്പെടുത്തേണ്ടതാണ്. ഇത് ചെയ്തെടുക്കാതെ നിങ്ങൾ ഈ പറയുന്ന ഡീപ് സ്റ്റേറ്റ് ഇല്ലാതാക്കാൻ ഒക്കത്തില്ല. അതിന് സ്വന്തമായ നിലയിൽ അത് നിലനിന്ന് ജീവിച്ചു പോകും. ഇത്രയും നമ്മൾ അറിയണം. ഓരോ തരത്തിനകത്ത് നമ്മൾ ഒറ്റയടിക്ക് ഇത് ചെയ്യാൻ കഴിയാതിരിക്കുന്നത് കൊണ്ടാണ് അഴിച്ചു പണിയുക എന്ന് പറയുന്ന സാധനം വരുന്നത്. എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും തെരഞ്ഞെടുക്കേണ്ടതാണ്. അവിടെ അതിന് ഇലക്ഷന് നിൽക്കണമെന്നുണ്ടെങ്കിൽ IAS പാസ്സായ ഒരാൾക്ക് മാത്രമേ ആ നിലവാരത്തിൽ അഡ്മിനിസ്ട്രേഷന്റെ മേഖലയിൽ ഇലക്ഷന് നിൽക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ക്ലോസുകളാണ് ഉണ്ടാക്കേണ്ടത്. ഇതുപോലുള്ള ഓരോ മേഖലകൾ പരിശോധിച്ച് നോക്കിയാൽ മതി. അപ്പോഴാണ് അതൊക്കെ കാണുള്ളൂ.